അല്ലാഹുവേ, പടച്ചവനെ, നിന്റെ മുന്നിൽ ഞങ്ങൾ തലകുനിക്കുന്നവരാണ്.
ഹായ് ഫ്രണ്ട്സ്, 2 ദിവസം മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടിരുന്നു.
ലോകത്താരുടെ മുന്നിലും തലകുനിക്കേണ്ട അവസ്ഥ.
നമുക്കൊക്കെ പരിചിതനായ സിറാജുദ്ദീൻ ഉസ്താദായിരുന്നു ആ പോസ്റ്റ്. ഒക്കെ നല്ല അറിവുകൾ പകർന്നു തരുന്ന ആലിമുകളായ ആളുകൾക്ക് ഗുണം വരാൻ തന്നെയാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക.
അവർക്ക് നല്ല
സിറാജുദ്ദീൻ ഉസ്താദിന്റെ ഈ രോഗവാർത്ത കേട്ടവരെല്ലാം വിഷമത്തിലാക്കിയിട്ടുണ്ട് എന്നത് തന്നെയാണ് സത്യം. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: സുഹൃത്തുക്കളെ, ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം എറണാകുളം ഹോസ്പിറ്റലിൽ ഞാൻ അഡ്മിറ്റാണ്. നിങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്താൻ മറക്കരുത്. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകളെ സ്വീകരിക്കട്ടെ ആമീൻ ഈ പോസ്റ്റ് തുടങ്ങുന്നത്.
പറഞ്ഞുകൊണ്ടാണ്.
എന്തായാലും സിറാജുദ്ദീൻ ഉസ്താദ് എന്തിനാണ്, എന്ത് രോഗം കൊണ്ടാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത് എന്നൊന്നും വ്യക്തമായാലും സിറാജുദ്ദീൻ ഉസ്താദിനെ നമ്മളെല്ലാവരും ഒത്തിരി സ്നേഹിക്കുന്നവരാണ്.
വ്യക്തമല്ല.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രോഗം പെട്ടെന്ന് ശിഫയാക്കണമെന്ന് എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
നമുക്ക്
സമൂഹത്തിന് ഏറ്റവും ഉന്നതമായ അറിവ് എന്ന് പറയുന്നത് മഹാന്മാരായ പണ്ഡിതന്മാരുടെ വാക്കുകളും അവരുടെ പ്രവൃത്തിയുമാണ്. ഉള്ള ഒരാളായിരുന്നു. സമൂഹത്തിലെ ആളുകൾക്ക് നന്മയായ കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ സംഘടനാ സ്റ്റേജുകളിലൂടെയൊക്കെ സമൂഹത്തിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരാളായിരുന്നു സിറാജുദ്ദീൻ ഉസ്താദ്. പണ്ഡിതന്മാർ വെറും അറിവുള്ളവർ മാത്രമല്ല, അവർ സമൂഹത്തിന് അറിവ് നൽകുന്നു, അതുപോലെ തന്നെ സമൂഹത്തിന്റെ വഴികാട്ടിയുമാണ്. വീഡിയോസിൽ ഞാൻ കണ്ടു സിറാജുദ്ദീൻ ഉസ്താദിനെ നിസ്കരിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് എന്ത് രോഗമായാലും അദ്ദേഹത്തിന്റെ രോഗം പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം.